ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ദിലീന് പുറത്തെടുക്കണ കുത്തിക്ക്
അപ്പോൾ ഇന്നത്തെ മഴ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവുമല്ലേ? അപ്പോൾ മഴയെല്ലാം നനഞ്ഞ് നമ്മുടെ ചെടിക്കുട്ടികളെല്ലാം നല്ല സുന്ദരി കുട്ടികളായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
ഒന്ന് പാടുമ്മ
അപ്പോൾ ഇത്രയും ദിവസം നല്ല ചൂടല്ലായിരുന്നേ, അപ്പോൾ എല്ലാവരും ഭയങ്കര സങ്കടത്തിലായിരുന്നു. ഇപ്പോൾ ദാ മഴയൊക്കെ നനഞ്ഞങ്ങനെ സുന്ദരികളായിട്ട് നിൽക്കുവാണ് കേട്ടോ നമ്മുടെ ചെടികളെല്ലാം. അപ്പോൾ ആ കാഴ്ചയൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ദാ കണ്ടോ, ചെടികളെല്ലാം ആകെ വാടി മോശമായ അവസ്ഥയിലായിരുന്നു ഇത്രയും ദിവസം.
അമ്മ തുണിയില്ലേ നമ്മുടെ കമ്മല്, ഏ നമ്മുടെ കമ്മലില്ലേ അടിയിൽ പോയോ?
ഇപ്പോൾ ദാ മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവരും നല്ല ഉഷാറായി വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ കമ്മല് നമുക്ക് വേറെ വാങ്ങിച്ചാ നമുക്ക്
അപ്പോൾ അതിനിടയിൽ ടാസ് കിടന്ന് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
നമുക്ക് എന്തൊട്ട് വേണ്ടേ? കമ്മൽ ബ്രേഡാ, ബ്രേഡ് മതിയാ?
എന്തായാലും ഇങ്ങനെയൊരു മഴ കിട്ടിയതോടുകൂടി എല്ലാവർക്കും നല്ല സന്തോഷമായി.
നമുക്ക് ബ്രേഡ് കമ്മൽ മതിയാ? ബ്രേഡ് കമ്മൽ ഞാൻ വാങ്ങിച്ചു തരാട്ടാ. പപ്പയും മമ്മിയും വാങ്ങിച്ചു തരാട്ടാ.
അതുപോലെ നമ്മളുടെ മനസ്സും ഒന്ന് തണുത്തു.
പപ്പയും മമ്മിയും പപ്പയും മമ്മിയും എനിക്ക് വാങ്ങിച്ചു തരാട്ടാ.
ഭയങ്കര ചൂടല്ലേ ആയിരുന്നു ഇത്രയും ദിവസം. അപ്പോൾ അതിനിടയിലൊരു മഴ കിട്ടിയപ്പോൾ ഇതാ ഇവിടെ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും ദിവസത്തിനിടയിൽ മഴ കിട്ടുന്നത്.
പപ്പയും പപ്പേ.
അപ്പോൾ മഴ കിട്ടിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. ആകെ വാടി കിടന്നിരുന്ന ചെടികളാണ് ഇപ്പോൾ ഒന്ന് ഉഷാറായി. അപ്പോൾ അത് കണ്ടപ്പോൾ നമുക്കും മനസ്സങ്ങ് നിറഞ്ഞു. രണ്ട് മൂന്ന് ദിവസമായി ഇവിടെ നല്ല മഴക്കാറുണ്ടായിരുന്നു, പക്ഷെ മഴ പെയ്തിരുന്നില്ല. ഇന്നാണ് നല്ലൊരു മഴ കിട്ടുന്നത്. അപ്പോൾ ഇന്ന് ചെടികളൊന്നും നനയ്ക്കാതെ ഒത്തു. അല്ലെങ്കിൽ എനിക്ക് എല്ലാ ദിവസവും ചെടികൾ നനയ്ക്കാൻ പറ്റാറില്ല കേട്ടോ. ഇതാ ഈ ചെടിയമ്മേലുള്ള ഈ മഴത്തുള്ളികൾ കണ്ടോ, കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. നമ്മുടെ താമരക്കുളം, അതിൽ കുറച്ച് ഗപ്പിയുണ്ട് കേട്ടോ. ഗപ്പിയും പ്ലാറ്റിയും ഉണ്ട്. നമ്മുടെ ബിഗോണിയ ചെടി നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. അതിങ്ങനെ തളർന്നൊടിഞ്ഞ് കിടക്കുമായിരുന്നു ഇത്രയും ദിവസം. ഇവരൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട് ഇപ്പോൾ. കുംഭമാസത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം എന്ന് പറയുന്നത് പോലെ ദാ ഇപ്പോൾ ഈ മഴ കിട്ടിയതോടുകൂടി എല്ലാവരും ഒന്ന് ഉഷാറായി വന്നിട്ടുണ്ട്. നമ്മുടെ വെരിഗേറ്റഡ് ബാമ്പു അതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞു തുടങ്ങിയതായിരുന്നു. മഴ കിട്ടിയപ്പോൾ അതും ഉഷാറായി വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കാൻഡിൽ പ്ലാന്റ്, മഴ ഇങ്ങനെ എപ്പോഴും ചാറ്റൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പ്രകൃതി തന്നെ കാണാൻ എന്ത് ഭംഗിയായിന്ന്. വെയിലൊക്കെ മാറി നല്ലൊരു തണുത്ത അന്തരീക്ഷമായി ഇപ്പോൾ.
അമ്മ, അമ്മ, ഇവിടെ ഇവിടെ.
വേനലിൽ ഇങ്ങനെ ഇടയ്ക്കൊരു മഴ പെയ്യുമ്പോൾ നമുക്ക് മനസ്സിനെന്തോ വല്ലാത്തൊരു സന്തോഷമാണ്.
അമ്മ, ഇപ്പുറത്തുണ്ട്, ഇവിടെ ഇവിടെ ക്രിസ്മസിന്റെ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ. Thanks for watching.